വിഴിഞ്ഞം തുറമുഖം മറ്റൊരു സുപ്രധാന വികസന നാഴികക്കല്ല് കൂടി കടന്നിരിക്കുകയാണ്. അതാണ് ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റ്. എമിഗ്രേഷൻ ക്ലിയറൻസിനുള്ള സംവിധാനമാണ്. അതേക്കുറിച്ച് പറയും മുൻപ് നിലവിൽ വിഴിഞ്ഞം തുറമുഖത്ത് നടക്കുന്ന ചരക്ക് നീക്കം എന്താണെന്ന് പറയാം. വിദേശത്തെ വലിയ തുറമുഖങ്ങളിൽ നിന്ന് ലോകത്തെ ഏറ്റവും വലിയ മദർഷിപ്പുകൾ വരെ വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തെ ബർത്തിൽ ചരക്കിറക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ചരക്ക് കയറ്റുന്നുമുണ്ട്. രാജ്യത്തിനകത്തും പുറത്തുമുള്ള തുറമുഖങ്ങളിലേക്ക് ചെറു ഫീഡർ കപ്പലുകളിൽ കണ്ടെയ്നർ നീക്കവും നടക്കുന്നു. അതായത് കടലിലൂടെ മാത്രമാണ് ഇപ്പോൾ വിഴിഞ്ഞത്ത് നിന്ന് ചരക്ക് നീക്കമുള്ളത്. റോഡ് മാർഗം ചരക്ക് നീക്കമില്ല. ക്രൂ ചേഞ്ചിനുള്ള അനുമതി ഇല്ലാത്തതിനാൽ വിദേശ കപ്പലുകളിൽ എത്തുന്ന ക്യാപ്റ്റൻ അടക്കമുള്ള ജീവനക്കാർക്ക് വിഴിഞ്ഞം തുറമുഖത്ത് ഇറങ്ങാനുമാകില്ല, പകരം ക്രൂവിനെ കയറ്റാനുമാകില്ല. ഈ വലിയ തടസ്സവും വെല്ലുവിളിയുമാണ് ഇപ്പോൾ നീങ്ങിക്കിട്ടിയത്. അതിനാണ് ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റ് അനുവദിച്ച കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വിജ്ഞാപനം. കസ്റ്റംസ് ക്ലിയറൻസ് സംവിധാനം ഇതിനോടകം തന്നെ വിഴിഞ്ഞത്ത് യാഥാർത്ഥ്യമായി കഴിഞ്ഞു. ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റ് അനുവദിച്ചതിലൂടെ ഇനി വിഴിഞ്ഞം തുറമുഖത്തിറക്കുന്ന കണ്ടെയ്നറുകൾക്ക് തുറമുഖത്ത് തന്നെ എമിഗ്രേഷൻ ക്ലിയറൻസ് സാധിക്കും. ക്ലിയറൻസ് നടത്തിയ ചരക്കുകളുടെ നീക്കം കരമാർഗം സാധിക്കും. റോഡ് മാർഗവും റെയിൽ മാർഗവുമുള്ള കണക്ടിവിറ്റിയാണ് കരമാർഗമുള്ള ചരക്ക് നീക്കത്തിൽ പ്രധാനം. ക്രൂ ചേഞ്ചിന് വഴിയൊരുങ്ങിയതിനാൽ രാജ്യസുരക്ഷാ നിബന്ധനകൾക്ക് വിധേയമായി കപ്പൽ ജീവനക്കാർക്ക് തുറമുഖത്തിറങ്ങാം, അവരുടെ നാട്ടിലേക്ക് പോകാം. വിഴിഞ്ഞം തുറമുഖം എല്ലാ അർത്ഥത്തിലും യാഥാർത്ഥ്യമാക്കുന്നതാണ് എമിഗ്രേഷൻ ക്ലിയറൻസ്. ഇനി സംസ്ഥാന സർക്കാർ ഉണരണം. തുറമുഖ ഗേറ്റിനെ ദേശീയപാതയുമായി ബന്ധിപ്പിക്കുന്ന പ്രവൃത്തികൾ സംസ്ഥാന സർക്കാർ വേഗത്തിലാക്കണം. റെയിൽപാത നിർമ്മാണത്തിനുള്ള അനുമതിയും പ്രവൃത്തികളും കേന്ദ്ര സർക്കാരും സംസ്ഥാനവും ഇനി ഒട്ടും വൈകിക്കരുത്. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.